ചടയമംഗലം മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വത്തിൽ പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായന്റെ ജന്മദിനം ആഘോഷിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദേശീയ കൗൺസിൽ അംഗം കെ. ശിവദാസൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ദീനദയാൽ ഉപാധ്യായന്റെ ഏകാത്മ മനുഷ്യവാദം ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ ഇന്നും പ്രസക്തമാണെന്ന് ഓർമ്മിപ്പിച്ചു. സമൂഹത്തിന്റെ അവസാനത്തെ മനുഷ്യനിലേക്കും വികസന ഫലങ്ങൾ എത്തിക്കണമെന്നുള്ള ഉപാധ്യായന്റെ ദർശനം ഭാരതീയ ജനതാ പാർട്ടി ആത്മാർത്ഥമായി പിന്തുടരുന്നുവെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി കുരിയോട് മഞ്ചേഷ് സ്വാഗതമർപ്പിച്ച യോഗത്തിൽ മണ്ഡലം ട്രഷറർ എം. ഹരികുമാർ, സെക്രട്ടറി എ.വി. ജിത്ത്, പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് വി.എസ്. ഉണ്ണികൃഷ്ണൻ, ജനറൽ സെക്രട്ടറി എസ്. മനോജ്, കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു ഉജ്ജയിനി, ഒബിസി മോർച്ച ജില്ലാ സെക്രട്ടറി ഉദയ്കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘടനയുടെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ നിന്ന് പാർട്ടി വളർച്ച വരെയുള്ള വിവിധ വിഷയങ്ങൾ പ്രസംഗകർ അടിവരയിട്ടു. ജനകീയ ഇടപെടലുകൾക്കാണ് പാർട്ടിയുടെ ശക്തിയെന്നും ഗ്രാമീണ തലത്തിൽ പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും അവർ വ്യക്തമാക്കി. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി എസ്. മനോജ് ആശംസകൾ നേർന്നു. ചടങ്ങിൽ മണ്ഡലം സെക്രട്ടറി രാജീവ്, ഗോപാലകൃഷ്ണൻ, ശ്രീകുമാർ, രവികുമാർ, സുരേഷ് മഠത്തിൽ, ഷാജി എന്നിവരുൾപ്പെടെ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ജന്മദിനാചരണത്തോടനുബന്ധിച്ച് പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായന്റെ ജന്മദിനം ഒരു സ്മരണ മാത്രമല്ല, സാമൂഹിക ഉത്തരവാദിത്വങ്ങളിലേക്ക് പ്രവർത്തകരെ വീണ്ടും വിളിച്ചുണർത്തുന്ന ഒരു സന്ദേശവുമാണെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ രാധാകൃഷ്ണൻ സാർ, മഞ്ചേഷ്, അതോടൊപ്പം തന്നെ ഈ വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, ദീനദയാൽജിയുടെ ജന്മദിനം അദ്ദേഹത്തെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ രാഷ്ട്രത്തിലെ എല്ലാ തലത്തിലും ബൂത്ത് തലം വരെ അദ്ദേഹത്തെ പറ്റി ഓർക്കുന്നു ഇന്നത്തെ ദിവസം. അദ്ദേഹം 1916-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. അത് യുപിയിൽ മധുര എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ നിർധന കുടുംബത്തിലാണ്, വെറും പാവപ്പെട്ട കുടുംബത്തിൽ. അദ്ദേഹത്തിന് 2 വയസ്സുള്ളപ്പം അദ്ദേഹത്തിന് ഒരു അനിയനോട് ജനിച്ചു. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ മരിക്കാൻ ചെയ്തു.
പിന്നെ അമ്മയാണ് ഈ രണ്ട് മക്കളെയും വളർത്തുന്നത്. കഷ്ടപ്പെട്ട് തൊഴിലുകളെടുത്ത് അവരെ പഠിപ്പിക്കാനും മറ്റു കാര്യങ്ങൾ ജീവിച്ച് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ 10-ാമത്തെ വയസ്സിലെ അമ്മയും മരിക്കുകയാണ്. രണ്ടു മക്കളും അനാഥരാകുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക്. പിന്നെ അദ്ദേഹത്തിന്റെ അമ്മാവൻ അവരെ രണ്ടുപേരെയും വളർത്തുന്നു. പഠിച്ച് ജീവിത കഷ്ടപ്പാടുകളിലും ബുദ്ധിമുട്ടുകളിലും ഒക്കെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം മികവ് പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ 18-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ അനിയനും ന്യൂമോണിയ പിടിപെട്ട് മരിക്കുക. ആ കുടുംബം മൊത്തത്തിൽ അദ്ദേഹത്തിന് അനാഥമാകുന്ന ആ ഒരു തലത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. ഞാൻ ഇത്രയും പറഞ്ഞത്, ഒരു പ്രവർത്തകൻ സംഘത്തിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ജീവിത ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ മനസ്സിലാക്കി അതോടൊപ്പം സംഘവുമായി ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് അയാൾ തയ്യാറായി എന്നുള്ളതാണ് എന്റെ സത്യം. അച്ഛനെ മൂന്നാമത്തെ വയസ്സിൽ നഷ്ടപ്പെടുത്തുന്ന സമയത്ത് വാസ്തവത്തിൽ അച്ഛന്റെ വാത്സല്യമൊന്നും കിട്ടുന്നില്ല, ജീവിതത്തിലെ അച്ഛന്റെ പ്രേരണ കിട്ടുന്നില്ല. 10-ാമത്തെ വയസ്സിൽ അമ്മ മരണപ്പെടുന്ന സമയത്ത് ആ കുടുംബത്തിന്റെ വളർത്താനുള്ള ആ പ്രേരണ, ജീവിതം എങ്ങനെയാകണം, വിദ്യാഭ്യാസം എങ്ങനെയാകണം എന്നുള്ളതിനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ ആളില്ല. 18-ാമത്തെ വയസ്സിൽ അനിയനും മരിക്കുക. അപ്പോൾ ആ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ആ വ്യക്തിയുടെ ആ ജീവിത കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുക. അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന സമയത്താണ് അദ്ദേഹം RSSുമായി ബന്ധപ്പെടുന്നത്. അങ്ങനെ RSSുമായി ബന്ധപ്പെടുന്നു. RSSലേക്ക് അദ്ദേഹത്തിന്റെ അടുപ്പം, മാനസികമായുള്ള അടുപ്പം വരുന്നു RSS എന്താണ് എന്ന് പഠിച്ചതിന് ശേഷം. അതിനുശേഷം അദ്ദേഹം സംഘത്തിന്റെ ഒരു ജില്ലാ പ്രചാരകനായി മാറുകയാണ്. 21-ാമത്തെ വയസ്സ് ജില്ലാ പ്രചാരകനായി മാറുകയാണ്. അങ്ങനെ 23-ാമത്തെ വയസ്സിൽ പ്രാന്ത സഹപ്രചാരകനായി മാറുകയാണ്.
ഞാൻ സൂചിപ്പിച്ചത്, അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്,
പ്പെടുന്ന 52-ാമത്തെ വയസ്സിലാണ്. അപ്പൊ ആ ഒരു കാലയളവിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാശ്മീരിന്റെ ആ 370-ാം വകുപ്പ്, അദ്ദേഹം ഈ നൂറ്റി ഏതാണ്ട് ഇദ്ദേഹത്തിന്റെ ജന്മദിനം 109-ാമത്തെ ജന്മദിനമാണ് നമ്മൾ ഇപ്പോൾ ആചരിക്കപ്പെടുന്നത്. അപ്പൊ ഇതിന് ഇദ്ദേഹം ഈ കാലയളവിൽ തന്നെ ഈ ഒരു സാഹചര്യം, ഈ കാശ്മീരിന്റെ ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ അന്നേ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒരു ശില്പിയായിരുന്നു എന്ന് പറയാൻ കാരണം. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ആ, നോക്കുന്നു, നമ്മുടെ ഈ കേന്ദ്ര ഗവൺമെന്റ്, മോദി ഗവൺമെന്റ് 2014 ഒക്ടോബറിലാണെന്ന് തോന്നുന്നു, നമ്മുടെ ഈ ഒരു തൊഴിൽ നൈപുണ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ ഒരു പദ്ധതി തന്നെ, പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ ശ്രമദേവ് എന്നൊരു പദ്ധതി തന്നെ മോദി ഗവൺമെന്റ് വിഭാവന ചെയ്തിട്ടുണ്ട്. തൊഴിൽ വികസനവും തൊഴിൽ നൈപുണ്യവും ഒക്കെ ചേർത്ത ഒരു പദ്ധതിയാണത്. പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ ശ്രമദേവ് എന്ന് പറയുന്ന ഒരു പദ്ധതി മോദി ഗവൺമെന്റ് 2014-ല് വിഭാവനം ചെയ്തതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അദ്ദേഹം രാഷ്ട്രത്തിന് വേണ്ടി, നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി വിവിധ സംഭാവനകൾ ചെയ്ത അദ്ദേഹം 1968 ഫെബ്രുവരി 11-ാം തീയതി ആണ് അദ്ദേഹം 52-ാമത്തെ വയസ്സിൽ നമ്മളോട്, ഈ ലോകത്തോട് വിട പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട്, മണ്ഡലം സമിതിയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ വ്യക്തിപരമായ രീതിയിലുള്ള പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
അടുത്തതായി നമ്മുടെ പഞ്ചായത്തിന്റെ നിയുക്ത അധ്യക്ഷൻ ശ്രീ വി.എസ്. ആശംസകൾ അർപ്പിക്കുന്നതായി.
ബഹുമാനപ്പെട്ട നമ്മുടെ ഈ സമ്മേളന അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന ആദരണീയരായ നേതാക്കന്മാരെ, ആർബി എത്തിച്ചേർന്നിട്ടുള്ള എന്റെ സഹപ്രവർത്തകർ, നമുക്കറിയാം, ഭാരതം ഇന്ന് പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായയുടെ 52-ാം ജന്മദിനം ആഘോഷിക്കുക. 109-ാം ജന്മദിനം ആഘോഷിക്കുക. 1916-ൽ സെപ്റ്റംബർ 25-ന് ജനിച്ച അദ്ദേഹം 52-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയാണ്. ജനസംഘത്തിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ രണ്ടാമത്തെ വർഷം അദ്ദേഹം മരണപ്പെടുകയുണ്ടായി.
പെറ്റമ്മയും പിറന്നനാടും സ്വർഗത്തേക്കാൾ മഹത്തരമെന്ന് ബ്രിട്ടീഷ് ഘോഷിച്ച കാലഘട്ടത്തിൽ വിലക്കോൾക്ക് രക്തം കൊടുത്ത് വിട പറയേണ്ടി വന്ന കാശ്മീരിന് വേണ്ടി കാശ്മീരിന് നൽകപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ കള്ളന്മാർ നൽകപ്പെട്ട 370-ാം വകുപ്പ് എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സമര പോരാട്ടങ്ങൾക്ക് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയിലൂടെ അദ്ദേഹം നടത്തുകയുണ്ടായി. നമുക്കറിയാം, ഇന്റഗ്രൽ ഹ്യൂമൻ ഫിലോസഫി എന്ന് പറയുന്ന ഏകാത്മ മാനവവാദം അല്ലെങ്കിൽ ഏകാത്മത മാനവ ദർശനം ഇന്ന് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാന തത്വ സംഹിതയായ ഏകാത്മ മാനവ ദർശനം, മാനവവാദം ഇന്ത്യൻ ചിന്താധാരയിൽ നിന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് പിന്നെ ഭാരതത്തിന് മുന്നിൽ, ലോകത്തിന് മുന്നിൽ ഒരു സാമ്പത്തിക കാഴ്ചപ്പാട് വെച്ചു കൊടുത്ത ഏകാത്മ മാനവവാദത്തിലാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് നീങ്ങുന്നത്. ആ ഏകാത്മ മാനവ ദർശനം ലോകത്തിന് മുമ്പിൽ സംഭാവന ചെയ്ത പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ അദ്ദേഹത്തിന് ശതകോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായി നമ്മുടെ പഞ്ചായത്തിൽ നിന്നും നമ്മുടെ മണ്ഡലത്തിൽ നിന്നും ജില്ലാ തലത്തിൽ കർഷക മോർച്ചയുടെ ഉപാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സുരേഷ് കുമാർ ഉജ്ജയിനി അവരുടെ ആശംസകൾ അർപ്പിക്കുന്നതിനായി.
ഇതിലെ ബഹുമാനപ്പെട്ട ശാസ്ത്രജ്ഞർ, സഹപ്രവർത്തകർ, നമ്മുടെ ദീനദയാൽ ഉപാധ്യായയുടെ ജന്മദിനം ഈ ചടയമംഗലത്ത് ആഘോഷിക്കുമ്പോൾ ശിവാസചേട്ടൻ പറഞ്ഞ ചില കാര്യങ്ങൾ സത്യം പറഞ്ഞ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഒരു പ്രവർത്തകനെ മറ്റുള്ള നേതാക്കന്മാർ എങ്ങനെ കാണണം, അതിന് രണ്ട് ഉദാഹരണങ്ങൾ ശിവാസചേട്ടനോട് പറഞ്ഞു. നമ്മളങ്ങനെയാണ്, നമ്മളങ്ങനെ ആയിരിക്കണം. കാരണം ആദർശത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ രണ്ട് ദേശീയ നേതാക്കൾ നമുക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ദേശീയ നേതാക്കന്മാർ ജീവൻ വെടിഞ്ഞിട്ടില്ല. ആ ജീവൻ വെടിഞ്ഞ രണ്ട് ദേശീയ നേതാക്കന്മാരാണ് ശ്യാമപ്രസാദ് മുഖർജിയും ദീനദയാൽ ഉപാധ്യായും. കൊല ചെയ്യപ്പെടുകയായിരുന്നു. ആദർശത്തിന് വേണ്ടി കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ ആദർശം എന്താണെന്ന് പൊതുസമൂഹത്തിനും ഈ രാഷ്ട്രത്തെ ജനങ്ങളെയും ബോധ്യപ്പെടുത്തിയതാണ് അവരുടെ ബലിദാനം.
നമുക്കറിയാം, ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ അന്നത്തിന് വേണ്ടി, വയറിന് വേണ്ടി ജീവിക്കുമ്പോൾ നമ്മൾ ആദർശത്തിന് വേണ്ടി ജീവിച്ചു. ഈ നാള്, ഈ ദിവസം നമ്മൾ ഓർമ്മിക്കപ്പെടുമ്പോൾ നമുക്കതാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ ദിവസത്തിലെ ശതകോടി പ്രണാമം അർപ്പിച്ചുകൊള്ളുന്നു.
ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട
ബഹുമാനപ്പെട്ട ആദരണീയനായ അധ്യക്ഷൻ, അതുപോലെ വേദിയിലിരിക്കുന്ന നേതാക്കന്മാരെ, പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മുടെ നേതാക്കന്മാരെല്ലാം ആധികാരികമായി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. എൻ്റെ 1000 പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ശ്രീവിഷനിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.